പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണകുംഭകർണനിധനം സമ്പൂർണ്ണരാമായണം. ജയ് ശ്രീരാമ രാമ. നമുക്ക് ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ സീതാദേവിയുടെ രാമായണ യാത്രയിലൂടെ, അവരുടെ ജീവിതയാത്രയാകുന്ന രാമചരിതത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഒന്നാം ദിവസം നമ്മൾ വായിച്ച രാമായണത്തിൻ്റെ ആ ഭാഗങ്ങളുടെ വ്യാഖ്യാനത്തെക്കുറിച്ചാണ് ഇപ്പോൾ വിവരിക്കുന്നത്. ശിവഭഗവാൻ പാർവതീദേവിക്ക് കൊടുക്കുന്ന ഉപദേശം കഥാവർണ്ണനയായിട്ടാണ് ഈ രാമകഥയെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. രാവണാദികളായിട്ടുള്ള രാക്ഷസ പ്രമുഖരുടെ ഭൂമിയിലുള്ള ജനങ്ങളോട് അവർ കാണിക്കുന്ന ആ ദുരിതങ്ങൾ കാരണം രാക്ഷസവംശത്തിൻ്റെ അതിക്രൂരമായിട്ടുള്ള സജ്ജനങ്ങളോടുള്ള ആ ഒരു ക്രൂരതയിൽ മനംനൊന്ത സത്തുക്കൾ, മഹർഷിമാർ, താപസന്മാർ, വാനപ്രസ്ഥരായിട്ടുള്ളവർ എല്ലാവരും വിഷമിക്കുമ്പോൾ ഭൂമിദേവിക്ക് ആ ദുഃഖം താങ്ങാനാവാതെ ഭൂമിദേവി ഒരു ഗോരൂപം, പശുവിൻ്റെ രൂപം പൂണ്ട് ബ്രഹ്മലോകത്തേക്ക് എത്തുകയാണ്. അവിടെ നിന്ന് ബ്രഹ്മദേവനും ശിവഭഗവാനും മറ്റ് ദേവതാപസ കിന്നര യക്ഷ കിന്നര ഗന്ധർവ അപ്സരസുകൾ ഉൾപ്പെടെ സപ്തഋഷികൾ ഉൾപ്പെടെ ഭഗവാൻ ശ്രീ മഹാവിഷ്ണു അനന്തശായിയായി നിലകൊള്ളുന്ന ആ യോഗനിദ്രയിൽ അമർന്നിരിക്കുന്ന ഭഗവാന്റെ സവിധത്തിലേക്ക്, ആ വൈകുണ്ഠ ലോകത്തേക്ക് ഭഗവാനെ കാണുവാൻ വേണ്ടി ക്ഷീരസാഗരത്തിലേക്ക് പോകുന്നു. കാരണം ഭൂമിദേവിയുടെ ദുഃഖം അവിടെ അവതരിപ്പിക്കുവാൻ. ഭഗവാൻ യോഗനിദ്രയിൽ നിന്നുണർന്ന് ബ്രഹ്മദേവനോടും മറ്റ് ദേവാദിദേവകളോടും എല്ലാം വിവരങ്ങൾ, തൻ്റെ മനസ്സിൽ കാര്യം എന്താണെന്നറിയാമെങ്കിലും ഭഗവാൻ അവരോട് വളരെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് എന്താണ് എല്ലാവരും ഇങ്ങനെ വന്നത് എന്നെ കാണുവാൻ എന്ന് ചോദിക്കുമ്പോൾ എല്ലാം അറിയുന്ന ഭഗവാനോട് ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ, എങ്കിലും അവിടുത്തെ അനുവാദത്തോടെ ഞാൻ ഉണർത്തിക്കാം. ഭൂമിയിൽ രാക്ഷസവംശത്തിൻ്റെ രാവണനാണ് അതിൽ പ്രധാന ആൾ. അങ്ങനെയുള്ള ആ അവരുടെ എല്ലാ ദേവന്മാരിൽ നിന്നും വരങ്ങൾ സ്വീകരിച്ചു, ശിവഭഗവാനിൽ നിന്നും ബ്രഹ്മദേവനിൽ നിന്നും ഒക്കെ വരങ്ങൾ സ്വീകരിച്ച ആ രാവണൻ്റെ അഹങ്കാരം, ദർപ്പം അതിൻ്റെ പരമാവധി എത്തി. സാധുക്കൾക്ക് ഭൂമിയിൽ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയായി ഭഗവാനെ. അതിന് തക്കതായി അവിടുന്ന് തന്നെ അതിന് പ്രവർത്തിക്കണം. അവൻ മനുഷ്യരാൽ മാത്രമേ നിഗ്രഹിക്കാവൂ എന്ന് വരവും വാങ്ങിയിട്ടുണ്ട്. അവിടുന്ന് മനുഷ്യനായി അവതരിച്ച് ഭൂമി ദേവിയുടെ വിഷമം തീർത്ത് അവിടെ ഭൂമിയിലെ ജനങ്ങളെ സമാധാനിപ്പിക്കുവാൻ അവിടുന്ന് തന്നെ ഇറങ്ങിത്തിരിക്കണമെന്ന ബ്രഹ്മദേവന്റെയും മറ്റ് ദേവാദിദേവന്മാരുടെയും ഒക്കെ ഇന്ദ്രദേവൻ ഉൾപ്പെടെയുള്ള ദേവന്മാരുടെ വചനങ്ങൾ കേട്ട് ഭഗവാൻ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് പറയുകയാണ്, കശ്യപനും അതിഥിയും അനേക കാലമായി ഞാൻ മകനായി വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അനേക കാലം കൊണ്ട് തപസ്സനുഷ്ഠിക്കുകയാണ്. അവരുടെ ആഗ്രഹം സാധിക്കുവാൻ വേണ്ടി ഞാൻ അവരുടെ അടുത്ത ജന്മമായി അവർ കൗസല്യാദേവിയായും ദശരഥ മഹാരാജാവായും ഈ ത്രേതായുഗത്തിൽ കടന്നു വരുമ്പോൾ അവരുടെ പുത്രനായി ഞാൻ ജനിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ദേവന്മാരെല്ലാം വാനരന്മാരായി എൻ്റെ സഹായത്തിന് ഭൂമിയിൽ വന്ന് ജനിക്കണം. എൻ്റെ മായാപ്രകൃതിയായ മൂലപ്രകൃതിയായ ദേവി എന്നെ ഈ കർമ്മത്തിൽ രക്ഷിക്കുവാൻ, ഭൂമിയുടെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കുമ്പോൾ അതിനെന്നോടൊപ്പം തോളോട് തോൾ ചേർന്ന് ദേവിയും എൻ്റെ പത്നിയായി ഭൂമിയിൽ ജനിക്കും. അത് അയോനിജയായിട്ടാണ്, ഒരു ഗർഭത്തിൽ നിന്നും അല്ല, ഒരു യോനിയിൽ നിന്നും ജനിക്കാതെ അയോനിജയായി. അതാണ് ഭൂമിദേവി ദേവിയുടെ മകളായി സീതത്തിൽ നിന്നുണ്ടായ സീതയായി ജനക മഹാരാജാവിന് ദേവിയെ കിട്ടുന്നത്. അങ്ങനെ ജനിക്കും. അങ്ങനെ ഭൂഭാരം തീർത്ത് രക്ഷിച്ചു കൊള്ളാമെന്ന് ഭഗവാൻ ദേവന്മാരോടും ഭൂമി ദേവിയോടുമൊക്കെ അരുളി ചെയ്തത് കാരണം എല്ലാവരും സന്തോഷത്തോടെ ഭഗവാനോട് യാത്രയും ചൊല്ലി അതാത് സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. അതിനുശേഷം ദശരഥ മഹാരാജാവിൻ്റെ കാര്യമാണ്. ദശരഥൻ കശ്യപൻ്റെയും അതിഥിയുടെയും അടുത്ത ജന്മമാണ്. അതുപോലെ തന്നെ നമ്മൾ ഭാഗവതത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ വസുദേവരും ദേവകീ ദേവിയും കശ്യപ പ്രജാപതിയുടെ ജന്മമായിരുന്നു. സുതപസ്, പ്രശ്നി തുടങ്ങിയവർ ആ ജന്മത്തിൽ, ആ ഒരു യുഗത്തിൽ അവർ ഇങ്ങനെ 3 ജന്മമെടുത്തു. ഇപ്പോൾ ഇവിടെ ഈ ശ്രീരാമചന്ദ്രനായി ഭഗവാൻ ജനിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളായും ഈ കശ്യപനും അതിഥിയും തന്നെയാണ് പുനർജന്മമെടുത്തു വരുന്നത്. അപ്പോൾ നമുക്ക് അയോധ്യാധിപനായ ദശരഥ മഹാരാജാവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാം. ഈ അയോധ്യ എന്ന് പറയുന്നത് തന്നെ കോസല രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ് അയോധ്യ. നമ്മുടെ ഭാരതവർഷം, കിം പുരുഷവർഷം, ഭാരതവർഷം എന്നിങ്ങനെ വളരെ ശ്രേഷ്ഠമായ ചരിത്രങ്ങൾ നമ്മുടെ ഭാരതഭൂമിക്കുണ്ട്. അങ്ങനെ ത്രേതായുഗത്തിൽ ഭാരതവർഷത്തിൽ ദശരഥൻ എന്നു പേരായ രാജാവായിരുന്നു ഉണ്ടായിരുന്നത്. സൂര്യവംശത്തിൽ ജനിച്ച അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേര് അജൻ എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാമഹൻ അജന്റെ പിതാവായിരുന്നു രഘു. രഘുവംശം. അങ്ങനെ പലതുകൊണ്ടും പ്രശസ്തനായ ഭരണാധിപനായിരുന്നു രഘു. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ കാലശേഷം ആ വംശത്തിന് രഘുവംശം എന്നാണ് പേര് വന്നത്. അത് ദശരഥ മഹാരാജാവിന്റെ പിതാമഹനായിരുന്നു. ദശരഥ മഹാരാജാവാകട്ടെ സൽസ്വഭാവിയും ധർമ്മനിഷ്ഠനും സത്യ പരിപാലനത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത കർമ്മധീരനായ ഒരു മികവുറ്റ ഭരണാധികാരിയായിരുന്നു. അദ്ദേഹത്തിന്റെ രാജധാനി സരയൂ നദിയുടെ തീരത്ത് അയോധ്യ നഗരിയിലായിരുന്നു. കോസല രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു അയോധ്യ എന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നല്ലോ. അക്കാലത്ത് നാടുകളും നഗരങ്ങളുമായ ജനവാസ പ്രദേശങ്ങൾ വളരെ അധികമായിരുന്നു. അങ്ങനെ കാടുകളൊക്കെ ഇങ്ങനെ വളരെ പെരുകി കിടക്കുകയാണ് ധാരാളം. ഭയങ്കരമായ സിംഹവും നരിയും കരടിയും കാട്ടാനയും തുടങ്ങിയ വളരെ ദുഷ്ടജന്തുക്കൾ, നരഭോജികളായ കിരാതാദി കാട്ടുജാതിക്കാർ, രാക്ഷസന്മാർ, ഇവരെല്ലാം വനത്തിൽ വസിച്ചിരുന്നു. ഇന്ന് വനത്തിൽ നമുക്ക് വനത്തിൽ പോകുമ്പോൾ പേടിക്കേണ്ടത് വന്യമൃഗങ്ങളെയല്ലേ? അന്ന് നരഭോജികളായ കിരാതവംശങ്ങളുണ്ടായിരുന്നു, കാട്ടുജാതിക്കാരുണ്ടായിരുന്നു, രാക്ഷസന്മാരുണ്ടായിരുന്നു, അതിന്റെ കൂടെ ക്രൂരമൃഗങ്ങളും. അങ്ങനെ ഈ വനങ്ങളിൽ നിന്നുള്ള ഭീഷണിയിൽ നിന്ന് പ്രജകളെയും നഗരത്തെയും രക്ഷിക്കാൻ അന്നത്തെ രാജാക്കന്മാർക്ക് വളരെ വിഷമമായിരുന്നു. കാരണം വനമായിരുന്നു കൂടുതൽ പ്രദേശത്തും ഉണ്ടായിരുന്നത്. ദശരഥ മഹാരാജാവിന് ഈ പ്രശ്നത്തിൽ അങ്ങനെ വലിയ വേവലാതി ഇല്ലായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ അയോധ്യ നഗരം സുരക്ഷിതമായി നിലനിന്നിരുന്നു. സൂര്യവംശത്തിലെ പ്രമുഖ രാജാക്കന്മാർ ഭരിച്ച വളരെ പ്രശസ്തമായ രഘുവംശം ആണത്. ഏതാണ്ട് 5000 ചതുരശ്ര നാഴിക വിസ്തീർണമുള്ള നഗരത്തിന് ചുറ്റും കരിങ്കല്ലുകൊണ്ട് രണ്ടാളിന്റെ ഉയരത്തിൽ കനത്ത തോതിൽ വലിയ ഭിത്തി കെട്ടി ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ രാജ്യത്തിന് ചുറ്റും. മാത്രമല്ല, ആ മതിലിനോടനുബന്ധിച്ച് നാലു ഭാഗങ്ങളിലും കൂറ്റൻ ഗോപുരങ്ങളും കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. തങ്കത്താഴിക കുടങ്ങളോടുകൂടിയ ആ ഗോപുരങ്ങളിൽ സായുധരായ കാവൽ ഭടന്മാർ സദാ ജാഗ്രത പാലിക്കുന്നുണ്ട്. അത്യാധുനികങ്ങളായ ധാരാളം മാരക ആയുധങ്ങളും ആ ഗോപുരത്തിലെ നിലയറകളിലെല്ലാം സംഭരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
ദശരഥന്റെ നൂതനമായ ആയുധങ്ങളിലൊന്നായിരുന്നു ശതഘ്നി എന്ന് പറയുന്ന ഒരു ആശ്ചര്യകരമായ യന്ത്രവൽകൃതമായ വില്ലായിരുന്നു അത്. ഒരൊറ്റ പ്രാവശ്യം എയ്യുമ്പോൾ തന്നെ 100 അമ്പുകളയച്ച് 100 അക്രമികളെ ഒപ്പം വകവരുത്തുവാൻ കഴിവുള്ള ശതഘ്നി. അതുകൊണ്ടാണ് ശതം എന്ന പേര് തന്നെ വന്നത്. ശതഘ്നി എന്ന ഒരു അത്ഭുത ആയുധം അദ്ദേഹം ഇങ്ങനെ സ്വന്തമായി സൂക്ഷിച്ചിരുന്നു. രാജ്യരക്ഷാ നടപടികളിൽ എന്ന പോലെ രാജ്യത്തിലെ എല്ലാ കാര്യങ്ങളും പ്രജകളുടെ സുഖവും എല്ലാം രാജാവ് വളരെ ശ്രദ്ധയോടെ പരിപാലിച്ചിരുന്നു. പ്രജകളെ തന്റെ മക്കളെ പോലെ പരിപാലിച്ചിരുന്ന രാജാവായിരുന്നു അയോധ്യാധിപനായ ദശരഥ മഹാരാജാവ്. രാജ്യത്തിന്റെ നാനാഭാഗത്തായി അദ്ദേഹം ധാരാളം ജനങ്ങൾക്ക് പോകുവാനുള്ള വലിയ വഴികളും ഇടവഴികളും ഒക്കെ സ്ഥാപിച്ചു. വളരെ വലിയ മാന്തോപ്പുകളും കൃഷിയിടങ്ങളും അതിഥി മന്ദിരങ്ങളും വ്യവസായശാലകളും ഗുരുകുല വിദ്യാഭ്യാസ കേന്ദ്രങ്ങളും കുട്ടികൾക്കുള്ള കളിസ്ഥലങ്ങളും അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ രാജ്യത്ത് അദ്ദേഹം വളരെ നന്നായ രീതിയിൽ ചെയ്തു. അങ്ങനെ നഗരത്തിന്റെ മധ്യഭാഗത്ത് അദ്ദേഹത്തിന്റെ കൊട്ടാരം, അനേകം മണിമാളികകൾ ആ കൊട്ടാരത്തിലുണ്ടായിരുന്നു. വളരെ രാജകീയ അന്തസ്സിനും പ്രൗഢിക്കും യോജിക്കുന്ന വിധത്തിൽ സംവിധാനം ചെയ്യപ്പെട്ട പൂന്തോട്ടത്തിന്റെ നടുവിൽ വെളുത്ത വെണ്ണക്കല്ലുകൾ കൊണ്ടുള്ള ഗംഭീരമായ രാജധാനിയായിരുന്നു അദ്ദേഹത്തിന്റേത്. സഭാമണ്ഡലത്തിൽ പൊന്നലുക്കണിഞ്ഞ വെൺകൊറ്റക്കുടയ്ക്ക് താഴെ രത്നഖചിതമായ സ്വർണസിംഹാസനത്തിൽ തന്റെ പുരോഹിതന്മാരോടും മന്ത്രിമാരോടും ദശരഥ മഹാരാജാവ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടാണ് രാജ്യം ഭരിച്ചിരുന്നത്. മഹാരാജാവിന് 8 മന്ത്രിമാരായിരുന്നു ഉണ്ടായിരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രിയായിരുന്നു സുമന്ത്രൻ. പിന്നീടുള്ള ആൾക്കാരായിരുന്നു വിജയൻ, ധൃതി, അശോകൻ, രാഷ്ട്രപാലൻ, രാഷ്ട്രവർദ്ധനൻ, ജയന്തൻ, സുരാഷ്ട്രൻ തുടങ്ങിയവരെല്ലാം അദ്ദേഹത്തിന്റെ മന്ത്രിമാരായിരുന്നു. ഈ 8 മന്ത്രിമാരും വിദ്യാസമ്പന്നരും രാഷ്ട്രതന്ത്രജ്ഞന്മാരും സേവന തൽപരരുമായിരുന്നു. അവരിൽ ഓരോരുത്തരും ആജ്ഞാനുസാരികളും പ്രജകൾക്കിടയിൽ സുസമ്മിതരും ആയിരുന്നു. മന്ത്രിമാർ ജനങ്ങളെ യാതൊരു വിധത്തിലും ദ്രോഹിക്കുന്നവർ ആയിരുന്നില്ല എന്ന് സാരം. അദ്ദേഹത്തിന്റെ, അതായത് ദശരഥ മഹാരാജാവിന്റെ ആ പുരോഹിതനെക്കുറിച്ച് പറഞ്ഞാലോ, ലോകവന്ദ്യനും ജ്ഞാനിയും അഗാധ പാണ്ഡിതനുമായ വസിഷ്ഠ മഹാമുനിയായിരുന്നു അദ്ദേഹത്തിന്റെ പുരോഹിതൻ.
അദ്ദേഹം ദശരഥന്റെ ആത്മീയ ഗുരു മാത്രമായിരുന്നില്ല, തനിക്ക് നീതി നിർവഹണത്തിൽ വിഷമം നേരിടുമ്പോൾ പരിഹാരം കണ്ടുപിടിച്ച് ഉപദേശം നൽകാൻ കഴിവുള്ള ഒരു ഭരണതന്ത്രജ്ഞൻ കൂടിയായിരുന്നു വസിഷ്ഠ മഹർഷി. അങ്ങനെ ദശരഥന്റെ ഭരണകാലത്ത് അയോധ്യയിൽ അനീതി, അത്യാചാരം, അക്രമം, കൊള്ള, കൊല ഇങ്ങനെയുള്ള അനിഷ്ട സംഭവങ്ങൾ പ്രജകൾക്കിടയിൽ കേട്ടുകേൾവി പോലുമില്ലായിരുന്നു. രാജാവ് പ്രജകളെ മക്കളെ പോലെ കരുതി, പ്രജകൾ രാജാവിനെ അച്ഛനെ പോലെ തന്നെയും കരുതി. എല്ലാവരും അവരവരുടെ ജോലികൾ ചെയ്ത് തികഞ്ഞ സംതൃപ്തിയോടെ നാളുകൾ കഴിച്ച് രാജ്യത്തുടനീളം സുഖവും സമാധാനവും കളിയാടി വരികയാണ്. അങ്ങനെ ആ രണ്ടാമത്തെ യുഗമായ ത്രേതായുഗത്തിന്റെ അവസ്ഥകളാണ് പറഞ്ഞത്. യാതൊരു വിധത്തിലുള്ള രാജ്യത്ത് പ്രജകൾക്ക് അനിഷ്ടമായ യാതൊരു സംഭവങ്ങളും ആ കാലഘട്ടത്തിലില്ലായിരുന്നു. എല്ലാവരും സമാധാനത്തോടെ ഈശ്വരചിന്തയോടെ സത്യധർമാദികൾ പുലർത്തി ജീവിക്കുന്ന പ്രജകളും രാജാവും. അപ്പോൾ തന്റെ മക്കളെപ്പോലെ ഓരോ കാര്യവും രാജാവ് പ്രജകളെ നിർദ്ദേശിച്ച് എങ്ങനെയാണോ അച്ഛൻ മക്കളെ നയിക്കുന്നത് അതുപോലെയായിരുന്നു അദ്ദേഹം ജനങ്ങളെ നയിച്ചിരുന്നത്. മാത്രമല്ല, ഈ ദശരഥൻ എന്ന ആൾ, ദശരഥൻ എന്ന പേര് തന്നെ, അദ്ദേഹത്തിന്റെ പേര് നേമി എന്നായിരുന്നു. ദശരഥൻ എന്ന പേര് തന്നെ കിട്ടിയത് അദ്ദേഹത്തിന്റെ ഈ ആയോധന കലയിലുള്ള നൈപുണ്യം കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ അസ്ത്രപ്രയോഗ പാഠവം ലോകപ്രശസ്തം തന്നെയായിരുന്നു. ആ കാര്യത്തിൽ ദേവന്മാർക്ക് പോലും അദ്ദേഹത്തിനോട് മതിപ്പുണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാം തികഞ്ഞ ഐശ്വര്യം തികഞ്ഞ മഹാരാജാവിന്റെ മനസ്സിൽ എന്തോ വിചാരിച്ച് ദുഃഖിക്കുന്നതായി അദ്ദേഹത്തിന്റെ മുഖം നോക്കിയാൽ അറിയാം. ആ ദുഃഖം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിനൊരു സന്താനമില്ല. ഒരു പുത്രന്റെ മുഖം കാണാൻ ഇടയാകാതെ മരിക്കേണ്ടി വരുമോ ഭഗവാനെ എന്നായിരുന്നു മഹാരാജാവിന്റെ ദുഃഖം. മഹാരാജാവ് ചെറുപ്പകാലത്ത് കല്യാണം കഴിക്കാഞ്ഞിട്ടാണോ ഈ ദുഃഖം? അദ്ദേഹം അല്ല, അദ്ദേഹം യഥാകാലം 3 വേളി കഴിച്ചു. ആദ്യം കൗസല്യാദേവിയെ, പിന്നെ കൈകേയിയെ, മൂന്നാമത് സുമിത്രയെയും. രാജകുമാരിമാർ 3 പേരും പ്രശസ്തമായ രാജകുടുംബങ്ങളിലെ അംഗങ്ങളും സൗന്ദര്യ സൗശീലാദി സദ്ഗുണങ്ങളുടെ വിളനിലങ്ങളുമായിരുന്നു. ഭർതൃശുശ്രൂഷയിലും പാതിവ്രത്യത്തിലും സ്തുത്യർഹമായ നിഷ്ഠയുള്ളവരായിരുന്നു 3 പേരും. യൗവനകാലം പാഴായ പോലെ മറഞ്ഞുപോയി ഈ 3 പേരുണ്ടായിരുന്നിട്ടും. വാർദ്ധക്യത്തിന്റെ പടിവാതിൽ കടന്നു പോയിട്ട് കൊല്ലങ്ങളും പിന്നിട്ടു. എന്നിട്ടും മഹാരാജാവിന്റെ റാണിമാരിൽ ഒരുവൾക്കു പോലും ഒരു ഉണ്ണിയെ ഭർത്താവിന്റെ കൈകളിൽ കിടത്തിക്കൊടുത്ത് അദ്ദേഹത്തിന്റെ നീറുന്ന ഹൃദയം തണുപ്പിക്കാൻ കഴിഞ്ഞില്ല. എത്രയെത്ര ദാനധർമ്മങ്ങളും വഴിപാടുകളും ക്ഷേത്ര ഉപാസനകളും ഒക്കെയാണ് രാജാവും പത്നിമാരും ഒക്കെ ചെയ്തത്. അതിനൊന്നും ഒരു കണക്കുമില്ല, ഒരു ഫലവുമില്ല.
രാജ്ഞിമാരും ഭർത്താവിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. പക്ഷേ അതുകൊണ്ട് എന്തുവാ ഫലം? രാജാവിന്റെ ദുഃഖത്തിനൊരു ശാന്തിയുമില്ലല്ലോ. ദശരഥന് തോന്നി തന്റെ ഭാവി ഇരുളടഞ്ഞതാണെന്ന്. താൻ മരിച്ചാൽ തന്റെ ഈ രാജകുടുംബത്തിന്റെ അവസ്ഥയും തന്റെ ഗതിയും എന്താകും? തൻ എത്രയോ ശ്രേഷ്ഠമായ രഘുവംശമാണ്, അത് മുന്നോട്ട് പുലർത്തുവാൻ ആളില്ലാത്ത അവസ്ഥ വരില്ലേ? അതുപോലെ തന്നെ തന്റെ ശേഷക്രിയ ചെയ്ത് പിതൃ പ്രീതി വരുത്തുവാൻ ആരുമില്ലല്ലോ എന്ന ചിന്ത അദ്ദേഹത്തിനെ വല്ലാതെ തളർത്തി. ഇങ്ങനെയുള്ള നീറുന്ന ചിന്തകൾ അലട്ടിക്കൊണ്ടിരുന്ന അദ്ദേഹത്തിന് കുറച്ചു നേരമെങ്കിലും മനസ്സിനെ ഒന്ന് തിരിച്ചു വിടുവാനായി മഹാരാജാവ് ഇടയ്ക്കിടെ നായാട്ടിനൊക്കെ പോകാറുണ്ടായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ഒരു സന്തോഷവും സമാധാനവുമൊക്കെ കണ്ടെത്തിയത്. അപ്പോൾ ഈ രാജാവിൻ്റെ ദുഃഖം മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം തൻ്റെ ആ മനസ്സിൽ അടങ്ങാത്ത ദുഃഖമുണ്ടായപ്പോൾ തൻ്റെ പുരോഹിതനും ഗുരുവും ഒക്കെയായ ആത്മീയ ആചാര്യനായ വസിഷ്ഠനോട് അദ്ദേഹം ചോദിക്കുകയാണ്, തനിക്ക് ഒരു കുഞ്ഞുണ്ടാകാൻ എന്താണ്, തനിക്കൊരു മകനില്ലല്ലോ എന്ന ദുഃഖം. അപ്പോൾ വസിഷ്ഠൻ അദ്ദേഹത്തിനോട് പറയുകയാണ്, അങ്ങ് അതിനെക്കുറിച്ച് ഒന്നും വിഷമിക്കേണ്ട കാര്യമില്ല. അങ്ങയ്ക്ക് 4 പുത്രന്മാരാണ് ഉണ്ടാകുന്നത്. അത് ഒരു കുട്ടിയല്ല, അങ്ങയ്ക്ക് 4 ഗുണവാന്മാരായ മക്കളാണ് ഉണ്ടാകുന്നത്. അതിനുവേണ്ടി അങ്ങ് ചെയ്യേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നല്ല സന്താനങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പുത്രകാമേഷ്ടി യാഗം നടത്തുക. ആ പുത്രകാമേഷ്ടി യാഗം നടത്തുവാൻ വേണ്ടി വിഭാണ്ഡകൻ എന്ന മഹർഷിയുടെ മകനായ ഋഷ്യശൃംഗൻ എന്ന മുനികുമാരനെ കൊണ്ടുവരിക. അങ്ങനെ ആ പുത്രകാമേഷ്ടി യാഗം വളരെ നല്ല രീതിയിൽ നടന്ന് പുത്രന്മാർ, വസിഷ്ഠൻ പറയുകയാണ് 4 നല്ല പുത്രന്മാർ അങ്ങേക്കുണ്ടാകും എന്ന്. അങ്ങനെ പുത്രകാമേഷ്ടി യാഗം വളരെ വിശ്വാസത്തോടെ ഭക്തിയോടെ ഭഗവാന്റെ അനുഗ്രഹത്തോടെ ഋഷ്യശൃംഗനാൽ ചെയ്തു. അങ്ങനെ ദേവതാഗണങ്ങൾ വളരെ സന്തോഷത്തോടുകൂടി അത് സ്വീകരിച്ചു. ആ ഒരു സ്വർണ്ണ പാത്രത്തിൽ അതിൽ പായസത്തോടുകൂടി ഹോമകുണ്ടത്തിൽ നിന്നും അഗ്നിദേവൻ പൊങ്ങി വരികയാണ് ആ യാഗത്തിനവസാനം. എന്നിട്ട് ആ പായസം അദ്ദേഹം രാജാവിന് സമർപ്പിക്കുകയാണ്. ഇത് ദേവന്മാരാൽ നിർമ്മിതമായ പായസമാണ് എന്ന് പറഞ്ഞ് രാജാവിന് അഗ്നിഭഗവാൻ പായസം സമർപ്പിച്ചു. അത് താപസന്മാരുടെ ആ ആഗ്രഹത്താൽ അവരുടെ നിർദ്ദേശമനുസരിച്ച് രാജാവ് എല്ലാവർക്കും ദക്ഷിണയൊക്കെ കൊടുത്ത് നമസ്കരിച്ച് അവർക്ക് വേണ്ടുന്നതെല്ലാം ചെയ്തു. വിപ്രന്മാർക്കും ആ യാഗത്തിൽ പങ്കെടുത്തവർക്കും എല്ലാം. അതിനുശേഷം വളരെ പ്രീതിയോടെ സ്നേഹത്തോടെ കൗസല്യാദേവിക്ക് അതിൻ്റെ പകുതി കൊടുത്തു. അതിനുശേഷം അതിൻ്റെ മറുപാതി കൈകേയിക്കും കൊടുത്തു. അന്നേരം സുമിത്ര അവിടെ ഇല്ലാതിരുന്നത് കൊണ്ട് സുമിത്രയ്ക്ക് ഈ കൈകേയി ദേവിയും കൗസല്യാദേവിയും കൈകേയിയും തങ്ങൾക്ക് കിട്ടിയതിൻ്റെ പകുതി പകുതി സുമിത്രയ്ക്കും പകുത്തു കൊടുത്തു. അങ്ങനെ ഇത് കണ്ട രാജാവിന് വളരെ സന്തോഷം തോന്നി. ഈ പായസമൊക്കെ കഴിച്ചതിന് ശേഷം അവർ വളരെ പ്രാർത്ഥനയോടെ രാജാവുമൊത്ത് ജീവിച്ചു. അതിനുശേഷം സമയം കടന്നുപോയി, ഗർഭചിഹ്നങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ രാജാവിന് തൻ്റെ ഭാര്യമാരോട് വളരെ കുറച്ചുകൂടി പ്രേമം വളരെ കൂടി ഉണ്ടായി. പ്രജകൾക്കും വിപ്രന്മാർക്കും എല്ലാവർക്കും ഭൂമിയിലെ ദേവതാഗണങ്ങൾക്കും എല്ലാം ആവശ്യം പോലെ തൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ആ സന്തോഷത്തിൻ്റെ അനുഗ്രഹം, ആ സന്തോഷം തന്ന ദേവന്മാർക്കും തൻ്റെ പ്രജകൾക്കും എല്ലാം സന്തോഷം കൊണ്ട് ധാരാളം ദാനധർമ്മങ്ങളൊക്കെ ചെയ്തു. സീമന്തവും പുംസവനവും തുടങ്ങിയ ക്രിയകളൊക്കെ അദ്ദേഹം ചെയ്തു. എല്ലാം വളരെ നല്ല രീതിയിൽ ഗർഭപരിചരണമൊക്കെ നടത്തി സന്തോഷത്തോടുകൂടി സൽപുത്രന്മാർക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് 9 മാസക്കാലവും കഴിച്ചുകൂട്ടി. ദേവഗുരുവായ ബൃഹസ്പതിയുടെ സ്ഥാനം അത്യുച്ചത്തിൽ നിൽക്കുമ്പോൾ കർക്കിടക മാസത്തിൽ പുണർത നക്ഷത്രത്തിൽ നവമി തിഥിയിലാണ് നമ്മുടെ ശ്രീരാമചന്ദ്രപ്രഭു ദശരഥ മഹാരാജാവിൻ്റെയും കൗസല്യാദേവിയുടെയും തനയനായി ജനിച്ചത്. ദേവഗുരുവായ ബൃഹസ്പതി, അത് ആ ഗ്രഹം അതൊരു ഗ്രഹത്തിൻ്റെ ഏറ്റവും ഉച്ചസ്ഥായിയായി നിൽക്കുമ്പോൾ, അതായത് അറിവിൻ്റെയും നല്ല നല്ല ഉന്നത വിവേകത്തിൻ്റെയും ഒക്കെ ദേവനാണ് ബൃഹസ്പതി. അതുപോലെ വളരെ വലിയ അനുഗ്രഹങ്ങൾ തരുന്ന, വലിയ വലിയ അനുഭവങ്ങൾ ജീവിതത്തിൽ തരുന്ന നല്ല നല്ല ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അവസ്ഥ ഉള്ളൊരു നക്ഷത്രം തന്നെയാണത്. അതിൻ്റെ ആ ദേവൻ്റെ അത്യുച്ചാവസ്ഥയിൽ ഉള്ള കർക്കിടകത്തിൽ വളരെ സൂര്യഭഗവാൻ വളരെ അത്യുച്ച അവസ്ഥയിൽ നിൽക്കുന്ന അവസരത്തിൽ ആണ് ഭഗവാൻ ജനിച്ചത്.
ഭരതനും സുമിത്രാത്മജന്മാരും ഒക്കെ അതിനടുത്ത ദിവസങ്ങളിൽ ആണ് അവരെ അതാത് അമ്മമാർ പ്രസവിച്ചത്. അങ്ങനെ ഒരു പുത്രൻ തനിക്ക് ശേഷം ഇല്ലാതിരുന്ന ആ ദുഃഖം മാറാൻ 4 സൽപുത്രന്മാരെ ലഭിച്ച മഹാരഥനാണ് ദശരഥ മഹാരാജാവ്. ദശരഥ മഹാരാജാവിനൊരു മകളുണ്ടായിരുന്നു. ശാന്ത എന്നാണ് മകളുടെ പേര്. ലോമപാദൻ എന്ന തൻ്റെ സുഹൃത്തായ രാജാവിന് ആ മകളെ വളർത്തുവാൻ വേണ്ടി കൊടുക്കുകയുണ്ടായി. ആ ലോമപാദർ വളർത്തിയ ആ ശാന്ത എന്ന മകളെ വിവാഹം കഴിച്ചത് ഈ പുത്രകാമേഷ്ടി യാഗം നടത്തിയ ഋഷ്യശൃംഗനായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ 4 പുത്രന്മാരുടെയും ആ ജനനത്തിന് ശേഷം വളരെ സന്തോഷത്തോടുകൂടി ആ കുഞ്ഞുങ്ങളുടെ വളർച്ചയൊക്കെ കണ്ട് സമാധാനത്തോടെ രാജാവ് തൻ്റെ ഭാര്യമാരോടൊന്നിച്ച് കുഞ്ഞുങ്ങളുടെ വളർച്ച കണ്ട് കണ്ട് ആനന്ദിച്ച് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ കുമാരന്മാർ ആ സുന്ദരമായ മണിമയമായ ആ രാജകൊട്ടാരത്തിൽ സർവ സന്തോഷങ്ങളും അനുഭവിച്ച് എല്ലാവർക്കും ആനന്ദം കൊടുത്ത് അങ്ങനെ വളർന്നു വരികയാണ്. അപ്പോൾ ഒന്നാമത്തെ ദിവസം രാമായണം പാരായണം ചെയ്യുമ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് അതിൽ പ്രധാനമായും നമ്മൾ വായിക്കുന്നതും. അതിൻ്റെ അത്രയും ഭാഗം വായിച്ചു കഴിയുമ്പോഴാണ് നമ്മൾക്ക് ഓരോ ദിവസവും കൃത്യമായി വായിച്ച് മുന്നോട്ട് പോകുവാനുള്ള അവസരം ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവർക്കും ശ്രീരാമചന്ദ്രൻ്റെയും സീതാദേവിയുടെയും ഹനുമാൻ സ്വാമിയുടെയും അനുഗ്രഹമുണ്ടാകട്ടെ. സീതാ രാമ രാമതത്വങ്ങൾ മനസ്സിൽ തെളിയണേ എന്ന പ്രാർത്ഥനയോടുകൂടി വേണം രാമായണം പാരായണം ചെയ്യാൻ. വെറുതെ നമ്മൾ സമയബന്ധിതമായി രാമായണം വളരെ വെപ്രാളപ്പെട്ട് അല്ലെങ്കിൽ സമാധാനമായി എങ്ങനെയെങ്കിലുമൊക്കെ വായിച്ചു തീർക്കുകയല്ല ചെയ്യുന്നത്. കർക്കിടക മാസമാണല്ലോ, രാമായണം വായിക്കണമല്ലോ, അതുകൊണ്ട് നമുക്ക് വായിച്ചു തീർക്കാം എന്ന് കരുതി ഒരു വായന വായിച്ചു പോവുകയല്ല ചെയ്യേണ്ടത്. സീതാരാമ തത്വം, അതായത് ബ്രഹ്മചൈതന്യ തത്വം, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് വളരെ വിശദമായി പറഞ്ഞിരുന്നു. ആ സീതാദേവി ആര്, ശ്രീരാമചന്ദ്രൻ ആര്, ഈ ബ്രഹ്മചൈതന്യത്തെയാണ് നമ്മൾ ഒരു മനുഷ്യരൂപത്തിൽ ആരാധിക്കുന്നത്. അത് ആ ബ്രഹ്മത്തിൻ്റെ പരിപൂർണതയായ ധർമ്മം സ്വരൂപം പൂണ്ട് രാമചന്ദ്രപ്രഭുവായി. അപ്പോൾ എങ്ങനെയാണ് ഭൂമിയിൽ ധർമ്മ പരിരക്ഷ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഉത്തമനായ ഒരു ഭക്തൻ്റെ സമർപ്പണം, ഇതാണ് നമ്മൾ ഭരതനിലൂടെയും ലക്ഷ്മണനിലൂടെയും എല്ലാറ്റിനും ഉപരിയായി നമ്മൾ ഏറ്റവും വലിയ ഭക്തിയുടെ, ത്യാഗത്തിന്റെ, സമർപ്പണത്തിന്റെ പര്യായമായ ആ ഹനുമാൻ സ്വാമിയിലൂടെയും നമ്മൾ രാമചരിതത്തിൽ അറിയുന്നത്. എല്ലാവർക്കും അനുഗ്രഹം സമൃദ്ധമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ശ്രീരാമപ്രഭുവിന്റെയും സീതാദേവിയുടെയും പത്മപാദങ്ങളിൽ സർവകർമ്മങ്ങളും സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.